മാർത്താണ്ഡൻ എന്ന രാജാവിന്റെ കൊടുങ്കോൽ ഭരണത്തിൻ കീഴിൽ ചോളമണ്ഡലത്തിന്റെ ഒരു ഭാഗം വരൾച്ചയിലമർന്നു. ധർമ്മം മറന്ന് അഹങ്കാരത്തിൽ മുഴുകിയ അദ്ദേഹത്തിന്റെ ഭരണം ഭൂമിയെ വരണ്ടതാക്കി ജനങ്ങളുടെ കണ്ണുനീർ പോലും വറ്റിപ്പോയി. ശില്പിയായ അഞ്ജലിയുടെ അച്ഛൻ ഉളി പിടിച്ച കൈകളിലേക്ക് നോക്കിനിന്നു. കൊത്താൻ വിഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷേ അവയെ ആരാധിക്കാൻ ജനങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നു. ജനങ്ങളുടെ ദുഃഖം സഹിക്കവയ്യാതെ അഞ്ജലി ഗ്രാമത്തിനു പുറത്തുള്ള തകർന്ന കാളിക്ഷേത്രത്തിലേക്ക് പോയി. ഒരു കാലത്ത് അതൊരു ശക്തമായ പീഠമായിരുന്നു, എന്നാൽ ഇപ്പോൾ അവഗണിക്കപ്പെട്ട നിലയിലായിരുന്നു. അവൾ മഴയ്ക്കുവേണ്ടി പ്രാർത്ഥിച്ചില്ല. അനീതിക്കെതിരെ ശബ്ദമുയർത്താനുള്ള ശക്തിക്കും ജനങ്ങളുടെ മനോവീര്യം വീണ്ടെടുക്കുന്നതിനും വേണ്ടിയായിരുന്നു അവളുടെ പ്രാർത്ഥന. അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭൂമി കുലുങ്ങി, മൺവിളക്ക് മിന്നിമറഞ്ഞു. ഗർഭഗൃഹത്തിന്റെ ഇരുട്ടിൽ നിന്ന് ഒരു ഭയാനക രൂപം പ്രത്യക്ഷപ്പെട്ടു. അത് ജനങ്ങളുടെ കോപത്തിന്റെയും വേദനയുടെയും പ്രതീകമായ മഹാകാളിയുടെ രൂപമായിരുന്നു. അഞ്ജലി ഭയന്നു, പക്ഷേ അവൾ തന്റെ സ്ഥാനത്ത് നിന്ന് അനങ്ങിയില്ല. ഈ ദർശനത്തെക്കുറിച്ചുള്ള വാർത്ത മാർത്താണ്ഡൻ രാജാവിന്റെ ചെവിയിലുമെത്തി. അയാൾ പരിഹാസത്തോടെ ചിരിച്ചു. ഞാനാണിവിടുത്തെ ദൈവം എന്ന് ഗർജിച്ചുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസത്തെ പുച്ഛിക്കാൻ അയാൾ ആ തകർന്ന ക്ഷേത്രത്തിലേക്ക് പോയി. രാജാവ് അകത്തു പ്രവേശിച്ചയുടൻ മഹാകാളിയുടെ കോപം അഴിച്ചുവിടപ്പെട്ടു. ക്ഷേത്രത്തിനുള്ളിൽ ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു. ജീവിതത്തിലാദ്യമായി മാർത്താണ്ഡന് ഒരു ഇരുളോറോധമായ ഭയം തോന്നി. അയാൾ തന്റെ വാളൂരി, പക്ഷേ അത് അയാളുടെ കൈകളിൽ വിറകൊണ്ടു. നാശം മാത്രമല്ല എന്റെ വഴി, കാളിയുടെ ശബ്ദം ഇടിമുഴക്കം പോലെ മുഴങ്ങി. അവളുടെ ഭയാനകമായ രൂപം പതുക്കെ മാറാൻ തുടങ്ങി. കോപം ശമിച്ച് സ്ഥിരതയുള്ള ഭൗമികമായ ഒരു ശക്തി പ്രകടമായി. അവൾ പന്നിയുടെ മുഖവും കലപ്പയും പരിചയും ധരിച്ച വാരാഹിയായി രൂപാന്തരപ്പെട്ടു. വാരാഹി രാജാവിനെ നോക്കിയില്ല. അവർ തന്റെ കൈയിലുള്ള കലപ്പ കൊണ്ട് വരണ്ട ഭൂമിയിൽ അടിച്ചു. ആ സ്ഥലത്തുനിന്ന് ഒരു നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു. യഥാർത്ഥ ശക്തി നാശത്തിലല്ല, സൃഷ്ടിയിലാണ്, അവർ രാജാവിനോട് വിശദീകരിച്ചു. അപമാനവും ജ്ഞാനവും കൊണ്ട് അഭിഭൂതനായ മാർത്താണ്ഡൻ ആ നീരുറവയിൽ മുട്ടുകുത്തി. വെള്ളം ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്കൊഴുകി വരണ്ട ഭൂമിയെ വീണ്ടും പച്ചപ്പണിയിച്ചു. ജനങ്ങൾ അത്ഭുതത്തോടെ ഈ അത്ഭുതം കണ്ടുനിന്നു. പശ്ചാത്താപത്താൽ നിറഞ്ഞ രാജാവ് തന്റെ ശേഷിച്ച ജീവിതവും സമ്പത്തും ആ സ്ഥലത്ത് ഒരു വലിയ ക്ഷേത്രം പണിയുന്നതിനായി സമർപ്പിച്ചു. അഞ്ജലിയുടെ അച്ഛൻ ശില്പികളെ നയിക്കുകയും ഈ ദിവ്യകഥ കല്ലിൽ കൊത്തുകയും ചെയ്തു. ആ ക്ഷേത്രം ഉഗ്രയായ മഹാകാളിയുടെയും സംരക്ഷകയായ വാരാഹിയുടെയും പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ആ ക്ഷേത്രം പ്രതീക്ഷയുടെ പ്രതീകമായി മാറി. കഠിനമായ ന്യായത്തിനുള്ളിൽ സൃഷ്ടിയുടെ ശക്തി അടങ്ങിയിരിക്കുന്നുവെന്നും യഥാർത്ഥ ശക്തി സംരക്ഷിക്കുന്നതിലും പരിപോഷിപ്പിക്കുന്നതിലുമാണെന്നും അതെല്ലാവരെയും ഓർമ്മിപ്പിച്ചു. വാരാഹി അമ്മൻ ഇന്നും തന്റെ ഭക്തർക്ക് ഒരു സംരക്ഷകയായി നിലകൊള്ളുന്നു.